ഇങ്ങനെ ഒരു വേദിയിൽ സംസാരിച്ചൊരു ശീലം എനിക്കില്ല. എൻ്റെ ശീലം പൊതുവെ ആധ്യാത്മികമായ വേദിയിൽ ആധ്യാത്മികമായ കാര്യങ്ങൾ പറയുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടൊരു സാഹിത്യ വേദിയിൽ, ഒരു സാഹിത്യ വേദിയാണ്, വേദിയിലെ പ്രഭാഷണം എത്ര കണ്ട് ഉചിതമായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഡോക്ടർക്ക് എന്നോടുള്ള ഒരു സ്നേഹം കൊണ്ട് അദ്ദേഹം വിളിച്ചതായിരിക്കാം എന്നാണ് ഞാൻ ധരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വേദിയിലേക്ക് ക്ഷണിക്കപ്പെടാനുള്ള ഒരു യോഗ്യത എനിക്കില്ല. ഞാനൊരു സാഹിത്യകാരനല്ല, സാഹിത്യകൃതികൾ വായിക്കുമെങ്കിലും ഇവിടെ വന്നിരുന്നപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും ഒന്ന് പറയാതെ വെറുതെ പോയാലും ശരിയാവുകയല്ല. അനുഗ്രഹ പ്രഭാഷണം അനുഗ്രഹിക്കുകയാണ്, ഗ്രഹിക്കാൻ പ്രാപ്തമാക്കുന്നതാണ് അനുഗ്രഹം. അപ്പൊ അത് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് പോകാം എന്ന് ധരിച്ചു. ഓരോ പുസ്തകം, ഒരു പുസ്തകം പ്രകാശനം ചെയ്ത ഒരു വേദിയിലാണ് നമ്മളിരിക്കുന്നത്. ഒരു പുസ്തകം പ്രകാശിതമാകുമ്പോൾ അനന്തമായ അറിവിന്റെ വിഹായസിലേക്ക് ഒരു ചെറിയ ജാലകം തുറക്കുകയാണ് ചെയ്യുന്നത്. അനന്തമാണ് ഈ അറിവ്. പല തരത്തിൽ പല തലത്തിൽ നമുക്ക് ഈ ലോകത്തെ കാണാം. ഇപ്പൊ എഴുത്തുകാര് അവരുടേതായ രീതിയിൽ ഈ ലോകത്തെ കണ്ട് അതിലെ കഥാപാത്രങ്ങളിലൂടെ അവർ സ്വാംശീകരിച്ച അറിവുകളെ നമ്മുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. കോലുക് ആലത്തിയൂർ നമ്പിയോട് അദ്ദേഹത്തിന്റെ പരിചാരകനോടൊപ്പം അദ്ദേഹം യാത്ര ചെയ്യുന്ന സമയത്ത് മരച്ചില്ലയിലിരുന്ന രണ്ട് കിളികൾ ചോദിച്ചതാണ് ഈ പുസ്തകത്തിന്റെ പേര്. കോ രുക്കഹ അരുഖ്, ആരാണ് രോഗമില്ലാത്തയാൾ? അപ്പൊ അദ്ദേഹം അതിന് അദ്ദേഹത്തിന്റെ പരിചാരകൻ അദ്ദേഹത്തെ നോക്കുകയും വളരെ നിസാരമായിട്ട് അദ്ദേഹം മറുപടി പറയുകയും ഒരു ശ്ലോകത്തിലൂടെയാണ്, ശ്ലോകം എനിക്ക് ഓർമ്മയില്ല, അതിലെ അർത്ഥം ഇതാണ്: ഇടതുവശം ചെരിഞ്ഞ് കിടക്കുക, മിതമായി ഭക്ഷണം കഴിക്കുക, മിതമായി സംസാരിക്കുക, ധാർമ്മികമായി പ്രവർത്തിക്കുക, ശരീരവേഗങ്ങളെ തടയാതിരിക്കുക. അങ്ങനെയുള്ള ഒരാളാണ് രോഗമില്ലാത്തയാൾ. അദ്ദേഹം പറഞ്ഞ ഇടതുവശം ചേർന്ന് കിടക്കണം. രാത്രി കിടക്കുന്ന സമയത്ത് ഇടതുവശം ചേർന്ന് കിടന്നാൽ, ഇടതുവശം ചെരിഞ്ഞ് കിടന്നാൽ ദഹിക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് ഇടതുവശം ചേർന്ന് കിടക്കണം. മിതമായി സംസാരിക്കണം. അങ്ങനെ എല്ലാവരും മിതമായാൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാരണം നമ്മുടെ ബന്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് വാക്കുകളാണ്. വാക്കുകൾ ഉച്ചരിക്കുന്നയാൾ ഗ്രഹിച്ച അർത്ഥത്തിലാകണമെന്നില്ല കേൾക്കുന്നയാൾ എടുക്കുന്നത്. അപ്പൊ കേൾക്കുന്നയാൾ ഏതർത്ഥത്തിലാണോ ആ വാക്കെടുക്കുന്നത് അതിനെ ചുറ്റിപ്പറ്റി അദ്ദേഹത്തിന് ഒരുപാട് ആശയങ്ങളുണ്ടാകും, അഭിപ്രായങ്ങളുണ്ടാകും. അത് അനാരോഗ്യത്തിലേക്ക് നയിക്കും. പതഞ്ജലി മഹർഷിയുടെ യോഗ ശാസ്ത്രത്തില് അദ്ദേഹം പറയുന്നത് ഒരാൾ ആരോഗ്യവാനാകുന്നത് മനസ്സ് ക്ലിഷ്ടം അല്ലാതെയാകുമ്പോഴാണ്. 5 ക്ലേശങ്ങളാണ് അദ്ദേഹം മനസ്സിന് പറയുന്നത്. ആ ക്ലിഷ്ടമായ മനസ്സോടുകൂടി ജീവിക്കുമ്പോഴാണ് ഒരാൾ രോഗി ആയിത്തീരുന്നത്. സ്ഥൂലതലത്തിൽ എങ്ങനെയാണ് ഒരാൾക്ക് ആരോഗ്യമുണ്ടാവുക എന്നുള്ളത് ആലത്തിയൂർ നമ്പി പറഞ്ഞു. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ആശുപത്രിക്കും ആലത്തിയൂർ നമ്പിക്കും തമ്മിലൊരു ബന്ധമുണ്ട്. ആലത്തിയൂർ നമ്പിയുടെ ശിഷ്യ പരമ്പരയിൽപ്പെട്ടതാണ് ഇവിടെയുള്ള എല്ലാ വൈദ്യന്മാരും. ഇവിടെ ഉണ്ടായിരുന്നവരും ഇപ്പമുള്ളവരും ആ ശിഷ്യ പരമ്പരയിൽ പെട്ടതാണ്. ഒരു വലിയ ആയുർവേദ പാരമ്പര്യത്തിന്റെ മുറിയാക്കണ്ണിയിൽ ഒരാളാണ് നമ്മുടെ ഡോക്ടർ. അപ്പോൾ ആ ആലത്തിയൂർ നമ്പിയോടാണ് ചോദിച്ചത്, ആരാണ് രോഗമില്ലാത്ത ആൾ? അപ്പൊ അദ്ദേഹം പറഞ്ഞതാണ് മിതമായി സംസാരിക്കുക. നമ്മളാണെങ്കിൽ വേണ്ടതിനും വേണ്ടാത്തതും നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിലെ ഓരോരുത്തർ വന്ന് ഓരോന്നും പറഞ്ഞു പോവുകയാണ്. ഇത് വായിക്കുന്ന നമ്മളാകട്ടെ ആകെ കലുഷിത മനോഭാവത്തോടു കൂടിയവരായി തീരുന്നു. നമ്മുടെ ബന്ധങ്ങളിൽ അത് വിള്ളലുകൾ ഉണ്ടാക്കുന്നു. ബന്ധങ്ങളിൽ ഉണ്ടാക്കുന്ന വിള്ളലുകൾ നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് ആലത്തിയൂർ നമ്പി പറഞ്ഞത് മിതമായി സംസാരിക്കുക, വാക്കുകൾ അളന്നു തൂക്കി ഉപയോഗിക്കുക. അപ്പൊ പലപ്പോഴും നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഈ പഞ്ചക്ലേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ പഞ്ചക്ലേശങ്ങൾ ഇവയാണ്: അജ്ഞാനം, അറിവില്ലായ്മ ഉണ്ടാകും. അപ്പൊ അറിവില്ലായ്മ ഉണ്ടാകുമ്പോൾ അസ്മിത, അഹങ്കാരം ഉണ്ടാകും. അഹങ്കാരം ഉണ്ടാകുമ്പം രാഗദ്വേഷങ്ങൾ ഉണ്ടാകും. വേണമെന്നും വേണ്ട എന്നുമുള്ള ചിന്തകൾ ഉണ്ടാകും. വേണമെന്നും വേണ്ട എന്നുമുള്ള ചിന്തകൾ ഉണ്ടായി കഴിഞ്ഞാൽ അതിനോട് അഭിനിവേശം, അത്യാസക്തി ഉണ്ടാകുന്നു. ഈ 5 ക്ലേശങ്ങളാണ് രോഗത്തിന് കാരണം. അതിൽ അവിദ്യ എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മയാണ്. അറിവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതല്ല, ജനറൽ നോളജ് അല്ല അറിവ്. അറിവ് എന്ന് പറയുന്നത് അവയർനെസ് ആണ്. അണവയർ ആയിരിക്കുമ്പോൾ, ബോധമില്ലാതെ, ശ്രദ്ധയില്ലാതെ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ അത് അഹങ്കാര ജടിലമായ ശബ്ദമായി തീരും. ആ വാക്കുകൾ മുറിവേൽപ്പിക്കും, വാക്കുകൾ സാന്ത്വനിപ്പിക്കുകയും ചെയ്യും. സാന്ത്വനിപ്പിക്കുന്ന വാക്കുകളാണ് നമ്മൾ ഉച്ചരിക്കുന്നത് എങ്കിൽ രോഗി അരോഗം ഉള്ളയാളായി തീരും. അതാണ് ഡോക്ടറെ അടുത്തൊക്കെ നമ്മൾ വരുമ്പം എത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് വന്നാലും ഡോക്ടർ വളരെ നിസ്സാരമായിട്ട് പറയും, അതൊന്നും സാരമില്ല, മാറിക്കോളും, ഈ മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറയുമ്പോൾ നമുക്കൊരാശ്വാസം. ആ ആശ്വാസം നമ്മുടെ രോഗത്തെ മാറ്റും. വാക്ക് വേദനയുണ്ടാക്കും, വാക്ക് വേദനയെ സാന്ത്വനിപ്പിക്കുകയും ചെയ്യും. അപ്പൊ അവയർനെസ്സോടുകൂടി, ശ്രദ്ധയോടുകൂടി നമ്മുടെ വാക്കുകൾ ഉച്ചരിക്കണം. അങ്ങനെ നമ്മൾ ശ്രദ്ധയോടുകൂടി വാക്കുകൾ ഉച്ചരിച്ചാൽ പഞ്ചക്ലേശങ്ങൾ ഇല്ലാതെയാകും.
ശ്രദ്ധയോടുകൂടി എന്ത് ചെയ്താലും ക്രമേണ അജ്ഞാനവും അഹങ്കാരവും രാഗദ്വേഷങ്ങളും അഭിനിവേശം, ആസക്തി, അതിയായ ആസക്തി, നമുക്ക് ഏറ്റവും വലിയ ആസക്തി നമ്മുടെ ജീവിതത്തിനോടാണ്. മരിക്കരുത് എന്നുള്ളതാണ് നമ്മളെല്ലാവരും എപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്താണ് മരണം എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിച്ചു നോക്കിയിട്ടുമില്ല. മരണം ഒരു പ്രഹേളികയാണ്. വാസ്തവത്തിൽ മരിച്ചു എന്ന് ഇന്ന് ആയുർവേദ ഡോക്ടർമാർക്കും ഹോമിയോപ്പതി ഡോക്ടർമാർക്കും സർട്ടിഫൈ ചെയ്യാമെങ്കിലും പൊതുവെ അത് മോഡേൺ മെഡിസിന്റെ ആൾക്കാരാണ് സർട്ടിഫൈ ചെയ്യുന്നത്. എന്തടിസ്ഥാനത്തിലാണ് അവർ മരിച്ചു എന്ന് സർട്ടിഫിക്കറ്റ് തരുന്നത് എന്നുള്ളത് അജ്ഞാതമാണ്. മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ തലച്ചോറ് ജീവിച്ചിരിക്കും. ഇപ്പൊ ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു കണ്ടുപിടുത്തം, ഈ തലച്ചോറ് ഒരു ലായനിയിൽ ഇട്ട് വെച്ചാൽ, മരിച്ച ഒരാളുടെ തലച്ചോറ് ഒരു ലായനിയിൽ ഇട്ട് വെച്ചാൽ, ഒരു സൊല്യൂഷനിൽ ഇട്ട് വെച്ചാൽ 24 മണിക്കൂർ നേരത്തേക്ക് അതിന് ബോധം ഉണ്ടാവുന്നതാണ്. പിന്നെ എത്തിക്കൽ ഇഷ്യൂസിനെ ആസ്പദമാക്കിയിട്ട്, കാരണം ഇത് വലിയൊരു പ്രശ്നമാണ്. കാരണം ആ ആളുടെ ഓർമ്മകൾ ആ ആളുടെ സ്വകാര്യ സ്വത്താണ്. ഒരാളുടെ ഓർമ്മകള് അയാളുടെ സ്വകാര്യ സ്വത്താണ്. അതിലേക്ക് കടന്നു കയറാൻ നമുക്ക് അധികാരമില്ല. അപ്പം അതുകൊണ്ട് 24 മണിക്കൂർ മാത്രമേ ഇപ്പം ജീവിപ്പിച്ചിട്ടുള്ളൂ. ക്രമേണ ശാസ്ത്രം വികസിതമാകുമ്പോൾ, മനുഷ്യന്റെ ധാർമ്മിക ബോധം മാറുമ്പോൾ ഇതിനെല്ലാം മാറ്റം സംഭവിക്കും. അപ്പൊ തലച്ചോറ് മരിച്ചോ? ഇല്ല. ഹൃദയം മരിക്കുന്നുണ്ടോ? ഹൃദയം ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. മരിച്ച ഒരാളുടെ ഹൃദയം വേറൊരാൾക്ക് എത്രയോ മണിക്കൂറിനകം വെക്കാം, ലിവർ വെക്കാം. നമ്മുടെ എല്ലാ പ്രധാന അവയവങ്ങളും നമ്മൾ മരിച്ചു കഴിഞ്ഞു എന്ന് ഡോക്ടർമാർ പറഞ്ഞാലും ജീവിച്ചിരിക്കുന്നു എങ്കിൽ മരണം എന്താണ്? ആരാണ് മരിക്കുന്നത്? എന്തിനോടാണ് നമുക്ക് ഈ അതിയായ ആസക്തി ഉള്ളത്? ജീവിതം എന്ന് പറയുന്നത് എന്താണ്? ഇങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ ഇതുണർത്തുന്നുണ്ട്. അപ്പോൾ മരണം എന്താണെന്നറിയാതെ മരിക്കുമെന്ന് വിചാരിച്ച് ഭയപ്പെട്ടോടി നടക്കുന്നവർ, ഭയം ഒരു രോഗകാരണമാണ്. ഈ ജീവിതത്തിനോടുള്ള അമിതമായ ആസക്തി ഭയത്തെ ജനിപ്പിക്കും. ആ ഭയം ഒരു രോഗകാരണമായി മാറും. അങ്ങനെ നമ്മൾ ചെയ്യുന്ന അശ്രദ്ധയോടുകൂടി ചെയ്യുന്ന പല പ്രവർത്തികളും നമുക്ക് രോഗകാരണം ആയി മാറും. അപ്പൊ അന്ന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ആശുപത്രി സ്ഥാപിതമായത് 18-ാം നൂറ്റാണ്ടിലാണ്. ഇതേപോലെ ആയിരിക്കില്ല, പക്ഷെ അത് ക്രമേണ വളർന്ന് ഇതേപോലെ ആയി. ഇനി ഒരു 100 കൊല്ലം കൂടെ കഴിയുമ്പോൾ ഇതേപോലെ ആവില്ല, വേറൊരു രീതിയിലാകാം ഇത്. അപ്പൊ അതുകൊണ്ട് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞത് ഇന്നും പ്രസക്തമാണ്. ഭാരതീയ സംസ്കൃതിയുടെ ഒരു പ്രത്യേകത അതാണ്. ഭാരതീയ സംസ്കൃതിയുടെ ഒരു പ്രത്യേകത അത് കാലഹരണപ്പെടുകയില്ല എന്നാണ്. അത് സാർവകാലികമാണ്, അതേ സമയത്ത് ആനുകാലികവുമാണ്. ഏത് കാലത്തേക്ക് വേണമെങ്കിലും അത് പ്രയോഗിക്കാം, ഉപയോഗിക്കാം. ഏതു കാലത്തും അത് ആനുകാലികമാക്കി മാറ്റുകയും ചെയ്യാം. അപ്പൊ അതാണ് ഒരു നോവലിന്റെ ഒരു പേരിൽ നിന്നാണ് നമ്മൾ ഇത്രയും ചിന്തിച്ചത്. അപ്പൊ ഈ നോവൽ മുഴുവൻ നമ്മൾ വായിച്ചു കഴിയുമ്പോൾ നമ്മളിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാം. ഒരു കൃതി നമ്മൾ വായിക്കുമ്പോൾ അതിലെ കഥാപാത്രങ്ങളുമായിട്ട് നമ്മൾ സംവദിക്കുകയാണ് ചെയ്യുന്നത്. ചില കഥാപാത്രങ്ങളെ നമുക്ക് ഇഷ്ടപ്പെടും, ചില കഥാപാത്രങ്ങളെ നമുക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ ശ്രദ്ധയോടുകൂടിയാണ് വായിക്കുന്നത് എങ്കിൽ ഈ വായന, ഒറ്റ പ്രാവശ്യത്തെ വായനയിൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകും.
കഥകളിലൂടെ. ഇത് വെറുതെ ഒന്ന് വായിച്ചും വെക്കാം, അതല്ല, ശ്രദ്ധയോടുകൂടിയാണ് വായിക്കുന്നതെങ്കിൽ ഒന്നിതിലെ വിവിധ കഥാപാത്രങ്ങൾ അനുഭവിക്കുന്ന രസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഇതൊരേ രസത്തിലല്ല ഈ കഥ പറയണത്. ഇതിൽ സന്തോഷത്തിന്റെ താളുകളുണ്ട്, സങ്കടത്തിന്റെ താളുകളുണ്ട്, ഉദ്വേഗത്തിന്റെ താളുകളുണ്ട്, വെറുപ്പിന്റെ താളുകളുണ്ട്, ഭയത്തിന്റെ താളുകളുണ്ട്. ഈ വിവിധ രസങ്ങളിലൂടെ നാം കടന്നുപോയി ഈ നോവൽ അവശേഷിക്കുമ്പോൾ, നോവൽ അവസാനിക്കുമ്പോൾ നമ്മളിൽ അവശേഷിക്കുക പരമമായ ഒരു രസമാണ്. നവരസങ്ങളിലൂടെയും മനസ്സ് കടന്നുപോയി കഴിയുമ്പോൾ അവശേഷിക്കുന്ന രസത്തെ അഭിനവഗുപ്ത പാദർ ഭാരതം സമ്മാനിച്ചിട്ടുള്ള വലിയ ചിന്തകന്മാരിൽ ഒരാളാണ്. 10-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വലിയൊരു താന്ത്രിക മഹാപണ്ഡിതൻ. അദ്ദേഹത്തിന്റെ അതിപ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ചിലതാണ് തന്ത്രാലോകം, ഈശ്വര പ്രതിഭിജ്ഞാകാരികയ്ക്ക് വിമർശിനി, വിമർശ വിമർശിനി, അങ്ങനെ പല കൃതികളും എഴുതിയ മഹാത്മാവ്. അദ്ദേഹം ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിന് അതിഗംഭീരമായിട്ടുള്ളൊരു വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്, അഭിനവ ഭാരതി. അല്ലെ ഏറ്റവും രസം, ഇതിന്റെ മാനുസ്ക്രിപ്റ്റ് ലഭിച്ചിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്, മലയാള ലിപിയിൽ നിന്നാണ്. നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ പാരമ്പര്യം വളരെ ഊറ്റമുള്ളതാണ് എന്ന് നമുക്ക് അഭിമാനിക്കാം. ഇപ്പം നമുക്ക് വലിയ അഭിമാനിക്കത്തക്കതായിട്ടൊന്നും ഇല്ലെങ്കിലും നമ്മൾ പാശ്ചാത്യവത്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യ നാടുകളിൽ ഉദിക്കുന്ന ഉദയസൂര്യന്റെ പ്രഭയും കാത്ത് നിൽക്കുന്നവരാണ് ഞാനും നിങ്ങളും എന്നുള്ളത് കൊണ്ട് നമുക്ക് ഇന്ന് എത്രത്തോളം അഭിമാനിക്കാനുള്ളതുണ്ട് എന്നറിയില്ല. പക്ഷെ നമുക്ക് നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അഭിമാനിക്കാം. ഈ അഭിമാനം കൊണ്ട് എന്തുണ്ടാകും? അവരെ പോലെ ശ്രേഷ്ഠരാകാനുള്ള ഒരു പ്രേരണ ഉണ്ടാകും. ആ ശ്രേഷ്ഠരാകാനുള്ള പ്രേരണയിൽ ശ്രേഷ്ഠമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ആ ശ്രേഷ്ഠത ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകും. ഓരോ ഗ്രന്ഥം വായിക്കുമ്പോഴും അത് സംഭവിക്കും. അപ്പൊ അഭിനവഗുപ്തപാദർ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള നാട്യശാസ്ത്രത്തിന്റെ അഭിനവ ഭാരതിയിലെ ആറാമത്തെ അധ്യായം രസസൂത്രം, അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ അവശേഷിക്കുന്ന രസം, ഒരു കല ആസ്വദിച്ച് കഴിയുമ്പോൾ അവശേഷിക്കുന്ന രസത്തെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പൂർവികർ വിളിച്ച പദം കൊണ്ട് വിശേഷിപ്പിക്കുകയാണ്, ബ്രഹ്മാനന്ദ സഹോദരൻ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അത് പരമമായ ആനന്ദവുമായിട്ട് ബന്ധമുള്ളതാണ്. അത് കേൾക്കുമ്പോൾ പേടിക്കുകയൊന്നും വേണ്ട. ഈ നോവൽ ശ്രദ്ധയോടുകൂടി വായിച്ചു കഴിഞ്ഞാൽ ഇത് താനെ സംഭവിക്കുന്നതാണ്. ഏതുപോലെ എന്നറിയോ? സദ്യയൊക്കെ പണ്ടത്തെ കാലത്തെ, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നും സദ്യ ഉണ്ണാൻ പറ്റില്ല. പണ്ടത്തെ കാലത്ത് സദ്യ ഉണ്ണുന്നത് നല്ലോണം ആസ്വദിച്ച ചവച്ചരയ്ക്കുന്ന ശബ്ദം വരെ കേൾക്കും. ഇന്ന് ചവച്ചരയ്ക്കാൻ പാടില്ല. കാരണം തണുപ്പ് നാട്ടിലെ സായിപ്പിന് വാ തുറക്കാൻ പറ്റില്ല തണുപ്പ് കാരണം. അപ്പൊ വാ തുറക്കാൻ പറ്റാത്ത സായിപ്പ് വാ തുറക്കാതെ ആഹാരം കഴിക്കുന്നത് കണ്ടിട്ട് അതാണ് ശ്രേഷ്ഠമായ രീതി എന്ന് ധരിച്ച് നമ്മളും ഇപ്പം വാ തുറക്കാതെ ഈ ആഹാരം കഴിക്കുക. ഈ വാ തുറക്കാതെ ആഹാരം കഴിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പല സ്വാദുകളും അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അത് നാക്കിന്റെ പല ഭാഗത്തും പോകണം. ഈ ആഹാരമൊന്നും നാക്കിന്റെ പല ഭാഗത്തും പോകുകയല്ല. അതുകൊണ്ട് ഇപ്പം പ്രസിദ്ധമായിട്ടുള്ള ആഹാരങ്ങളൊന്നും നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കോളൂ, അതിന് ഉപ്പുമില്ല, എരിവുമില്ല, പുളിയില്ല, ഒന്നുമില്ല. കാരണം വാ തുറക്കണ്ടല്ലോ. അപ്പൊ വാ തുറക്കാതെ ഇങ്ങനെ ചവച്ചരക്കുകയാണ്. അങ്ങനെയല്ല പണ്ട്. പണ്ട് ആസ്വദിച്ചാണ്. ഓരോ ആഹാരത്തിനും ഓരോ ശബ്ദമുണ്ട്. പപ്പടം കഴിക്കുമ്പോൾ ഒരു ശബ്ദം, ഉപ്പേരി കഴിക്കുമ്പോൾ ഒരു ശബ്ദം, പായസം കുടിക്കുമ്പോൾ ഒരു ശബ്ദം. ഈ ശബ്ദങ്ങളുണ്ട്. ശബ്ദങ്ങളും കൂടി ചേർന്നാണ്, പഞ്ചേന്ദ്രിയങ്ങളും കൂടി ഒരുമിച്ച് ചേർന്നതാണ് ആഹാരം. ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ധ്യാനമാണ് ശരിക്കും. അതുകൊണ്ടാണ് ആഹാരം കഴിക്കുമ്പം സംസാരിക്കാൻ പാടില്ല എന്ന് പറയും. മൗനം ദീക്ഷിക്കേണ്ടുന്ന സന്ദർഭങ്ങളിൽ ഒന്നാണ് ആഹാരം കഴിക്കുമ്പോൾ. ആഹാരം കഴിക്കുന്നത് ഒരു ധ്യാനമാണ്. അഞ്ചിന്ദ്രിയങ്ങളെയും ഒരിടത്ത് കൊണ്ടുവരികയാണ്. കാണാൻ ഭംഗിയുള്ള പച്ചയില, അതിൽ വിവിധ നിറങ്ങളിലുള്ള ആഹാര പദാർത്ഥങ്ങൾ, വെളുത്ത തൂശനില ചോറ്, അല്ലെങ്കിൽ നമ്മുടെ തവിടുള്ള ചോറ്, പുളി, പിന്നെ കറുത്ത കൂട്ടാൻ, ബ്രൗൺ കൂട്ടാൻ, യെല്ലോ, എത്ര നിറത്തിലുള്ള കൂട്ടാനുകൾ. അപ്പൊ കളർ, വിഷ്വൽ ഇമ്പാക്ട്, അതിന്റെ ചൂട് പാകമായിരിക്കും. അപ്പൊ സ്കിന്നിന് വളരെ സുഖമായിരിക്കും, നല്ല മണമായിരിക്കും, മൂക്കിന് സന്തോഷമായി. മൂക്കിന് സന്തോഷമായ നാക്കിന് അതിസന്തോഷമായി വെള്ളം വരും. ഇപ്പൊ തന്നെ അത് പറഞ്ഞപ്പോ ഊണിന്റെ സമയമാണ്, നമ്മുടെ എല്ലാ നാക്കിലും വെള്ളം വന്ന് കാണും. അപ്പൊ നാക്കിൽ വെള്ളം വന്നു. പിന്നെ കാതാണ്. ഇത് ആസ്വദിച്ച് അങ്ങനെ കഴിക്കുക. ഓരോ രസവും ആസ്വദിച്ച്, പുളിയുണ്ട്, എരിവുണ്ട്, മധുരമുണ്ട്, കയ്പുണ്ട്, ചവർപ്പുണ്ട്, ഇതെല്ലാം ആസ്വദിച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത്, ഇന്ന് ചെയ്യാൻ പറ്റില്ലേ, പണ്ട് കാലത്ത് ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഈ കൈ ഒരു നക്കം കൊണ്ട് നക്കും. ഇന്ന് നക്കാൻ പറ്റില്ല. ഇന്ന് നമ്മുടെ എങ്ങാനും സംസ്കാരപ്രകാരം നമ്മൾ ഊണ് കഴിച്ചാൽ അപ്പുറത്തിരിക്കുന്ന നമ്മുടെ തന്നെ ആൾക്കാർ നമ്മളെ ചൂണ്ടിക്കാണിച്ച് പറയും, ദേ നക്കിയിരിക്കുന്നു. അപ്പൊ നമ്മുടെ സംസ്കാരം അനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ നക്കികളായി തീരുന്ന ഒരു കാലഘട്ടത്തിലും കൂടിയാണ് ഞാനും നിങ്ങളിപ്പോ ജീവിക്കുന്നത്. അപ്പൊ അതുപോലെ അതിന് പ്രത്യേകിച്ചൊരു പ്രയത്നവും ചെയ്യണ്ട. ഈ അവസാനത്തെ രസം അനുഭവിക്കാൻ പ്രത്യേകിച്ചൊരു പ്രയത്നവും ചെയ്യണ്ട. ഈ ആദ്യത്തെ പ്രയത്നങ്ങൾ മതി. അതേപോലെ ഈ കഥയിലൂടെ, നോവലൊരു കഥയാണ്, ആ കഥയിലൂടെ കടന്നു പോകുമ്പോൾ അതിലെ വ്യത്യസ്ത കഥാപാത്രങ്ങൾ ഉണർത്തുന്ന വികാരങ്ങളുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോൾ, അതിന് രസസൂത്രത്തിൽ പറയുന്നത് സാധാരണവത്കരണം എന്നാണ്. സാധാരണവത്കരണം നടക്കുമ്പോൾ ആ കഥാപാത്രങ്ങളായി നമ്മൾ തീരുകയും നമ്മളിൽ ഒറ്റ വായനയിൽ തന്നെ മാറ്റമുണ്ടാവുകയും ചെയ്യും. അതൊരു ഗുണം. മറ്റൊരു ഗുണമുള്ളത്, ഇതൊരു ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തി എഴുതിയ ഒരു ആഖ്യായികയാണ്. എൻ്റെ അറിവില് ആയുർവേദ പശ്ചാത്തലത്തിൽ രചിക്കപ്പെടുന്ന ആദ്യത്തെ ഗ്രന്ഥമാണ് ഇത്. അപ്പൊ ഈ ഗ്രന്ഥം നമ്മൾ വായിച്ച് മുന്നോട്ട് പോകുമ്പം ഈ ശാസ്ത്രത്തിനോട് നമുക്ക് താല്പര്യം തോന്നും.
അപ്പൊ നമ്മളിൽ ചിലർ ചോദിക്കും, ഈ ശാസ്ത്രത്തിനോട് ഞങ്ങൾക്ക് താല്പര്യം തോന്നിയിട്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ? പ്രാക്ടീസ് ചെയ്യൽ മാത്രമല്ല ഒരു ശാസ്ത്രം. ആ ശാസ്ത്രത്തെ പഠിക്കുന്നതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്വാംശീകരിക്കുകയാണ്. ശാസ്ത്രത്തെ പല രീതിയിൽ പഠിക്കാം. ഇന്ന് ആധുനിക പണ്ഡിതന്മാര് ആയുർവേദ ശാസ്ത്രത്തെ പഠിക്കുന്നത് ചികിത്സാ രീതിയിലൂടെയല്ല, അവരതിന്റെ ശാസ്ത്രതലങ്ങളെയാ പഠിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് ചരകസംഹിതയുടെ അപ്രകാശിതമായ ഒരു പാഠഭേദം നേപ്പാളിലുള്ള കാഠ്മണ്ഡു ലൈബ്രറിയിലെ നേവാരി സ്ക്രിപ്റ്റില് ലഭ്യമായത്. ചരകസംഹിതയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഭീമസേനൻ എന്ന വിശ്വപ്രസിദ്ധനായ വ്യാഖ്യാതാവ് ചരകസംഹിതയിൽ വരുത്തിയ മാറ്റങ്ങളോടുകൂടിയ ചരകസംഹിതയാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ചരകസംഹിതയ്ക്ക് മറ്റൊരു രൂപമുണ്ടായിരുന്നു, ഭാവമുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഏതായാലും അതിനെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ നടക്കുകയാണ്. വ്യക്തമായിട്ടൊന്നും ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല. പക്ഷെ ഈ പാഠഭേദമല്ലാതെ വേറൊരു പാഠഭേദം, അങ്ങനെ വിവിധ പാഠഭേദങ്ങൾ. അപ്പൊ ആ ശാസ്ത്രത്തെക്കുറിച്ച് നമുക്ക് ഇൻട്രസ്റ്റ് ആയി. അപ്പൊ നമ്മൾ ആ ശാസ്ത്രത്തിന്റെ പുറകെ പോവുകയാണ്. ഈ ആയുർവേദ ശാസ്ത്രത്തിന്റെ പുറകെ പോയാൽ ഭാരതീയമായിട്ടുള്ള ബുദ്ധമതത്തെ നമ്മൾ പരിചയപ്പെടും. ധന്വന്തരിക്കും മൃത്യുഞ്ജയനും തുല്യമായിട്ട് ബുദ്ധമതത്തിലുള്ള മെഡിസിൻ ബുദ്ധ, ആ ബുദ്ധയെ നമ്മൾ പരിചയപ്പെടും. ആ ശാസ്ത്രം അവിടെ എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞു വന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. പണ്ഡിതന്മാരുടെ ഒരു അഭിപ്രായ പ്രകാരം സുശ്രുതൻ ഒഴിച്ച് ചരകനും വാഗ്ഭടനും ബൗദ്ധരായിരുന്നു എന്ന അഭിപ്രായമുണ്ട് പല പണ്ഡിതന്മാർക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഇൻട്രസ്റ്റ് ആവും. ഇതിന്റെ ചരിത്രം, ഇതിന്റെ മറ്റു പല വശങ്ങളും നമ്മളെ ആകർഷിക്കും. അപ്പൊ ഈ നോവല് ഒരു പ്രാവശ്യം വായിച്ചു കഴിയുമ്പോൾ നമ്മളിൽ ഒരു പക്ഷെ ഏത് തരത്തിലുള്ള തീയാ കത്തുക എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒന്നും കത്തുകയില്ല. കാരണം നമുക്ക് പലപ്പോഴും വായിച്ചാൽ ഒന്നും കത്താനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ നനഞ്ഞ വിറക് പോലെയായി തീർന്നിരിക്കുകയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിട്ട്. ഈ ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ കടന്നു പോകുന്നതിന് ശേഷം ചിന്തിക്കാനുള്ള ശേഷി നമുക്ക് നഷ്ടപ്പെട്ടു. പറഞ്ഞാലനുസരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത് എന്നുള്ള ധാരണയിൽ. കാരണം ഗുഡ് ബോയോ ഗുഡ് ഗേളോ ആകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് സ്കൂളിൽ നമ്മൾ ജീവിക്കുന്നത്. Good boy or good girl എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അനുസരിക്കുക. ടീച്ചർമാര് പറഞ്ഞത് അനുസരിക്കുക, വെറുതെ അനുസരിക്കുക. അങ്ങനെ നമ്മൾ അനുസരിക്കാൻ മാത്രം പഠിച്ചവർ എവിടെ ചെന്നാലും അനുസരിക്കണം. ക്യൂ നിൽക്കണം, റോട്ടിൽ ഇറങ്ങിയാൽ അനുസരിക്കണം. അനുസരിച്ചില്ല, റോട്ടിൽ ഇറങ്ങി അനുസരിച്ചില്ലേ വിവരം വേറെ അറിയും. പക്ഷെ എന്നാലും അനുസരിക്കുക എന്നുള്ളത് കൊണ്ട് ചിന്തിക്കാനുള്ള ശേഷി നമുക്ക് പുനർ ഉദ്ധരിക്കേണ്ടി വരുന്നു. ആ പുനരുദ്ധാരണമൊക്കെ ആയുർവേദത്തിലെ പുനർജനി പോലെ, പുനർനവ പോലെ നമ്മളെയൊക്കെ പുനരുദ്ധരിക്കട്ടെ. ഈ പുസ്തകത്തിന്റെ വായനയിലൂടെ അറിവിന്റെ അനന്തമായ വിഹായസിലേക്കുള്ള മഹാപ്രയാണം നമുക്കോരോരുത്തർക്കും ആരംഭിക്കാൻ സാധിക്കട്ടെ. അതിനെല്ലാം വഴിവെച്ച ഗ്രന്ഥകർത്താവിന് ഈ ഗ്രന്ഥരചനയോടുകൂടി തന്നെ സരസ്വതീ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. കാരണം ഗ്രന്ഥകർത്താക്കന്മാർ അവർ കവികളായാലും നോവലിസ്റ്റുകളായാലും ചെറുകഥാകൃത്തുക്കളായാലും അവര് ഈശ്വര സ്പർശമുള്ളവരാണ്.
ഇന്റ്യൂഷനിൽ നിന്നും ഇൻസൈറ്റിൽ നിന്നുമാണ് വാക്കുകൾ വരിക, ബുദ്ധിയിൽ നിന്നല്ല. ബുദ്ധിയിൽ കൊണ്ടല്ല എഴുതുക. അതൊക്കെ സ്കൂളിലെ എസ്സേയിലൊക്കെയാണ് ബുദ്ധി പ്രയോഗിക്കുന്നത്. ഇതേപോലത്തെ കൃതികളിൽ ബുദ്ധിയുടെ പ്രയോഗം കുറവാണ്. ആർജിതമായ അറിവിന്റെ പശ്ചാത്തലത്തിൽ ഉൾക്കാഴ്ച ഉണരുമ്പോഴാണ് കൃതികൾ ഉണരുന്നത്. ആ കൃതി നമുക്ക് സംഭാവന ചെയ്ത അദ്ദേഹത്തെ സരസ്വതി ദേവി അനുഗ്രഹിക്കട്ടെ. ഇനിയും ഇതുപോലെയുള്ള മറ്റു പല ശാസ്ത്ര ആഖ്യായികകളും രചിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നതിന് മുമ്പ് അദ്ദേഹത്തിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തില് എല്ലാവരും ഹാർഡ് കോപ്പീസ് വായിക്കില്ല, കാലം മാറി തുടങ്ങി. അതുകൊണ്ട് ഈ പുസ്തകത്തിന്റെ സോഫ്റ്റ് കോപ്പി ഈ ബുക്കും ഇറങ്ങണം. അതോടൊപ്പം തന്നെ ഇപ്പൊ അവിടുന്ന് മാറി വായിക്കാൻ പോലും നമുക്ക് മടിയായി തീർന്നു. പിന്നെ എന്നെ പോലുള്ളവർക്കാണെങ്കിൽ പ്രായം കൊണ്ട് കണ്ണിനും ബുദ്ധിമുട്ട് വന്നു തുടങ്ങി. അപ്പൊ ഓഡിയോ ബുക്സും ലഭ്യമാണ്. അപ്പോൾ ഈ ഗ്രന്ഥത്തിന്റെ ഈ ബുക്കുകൾ, ഈ പബും കിൻഡിൽ വേർഷൻസും അതോടൊപ്പം തന്നെ ഈ ബുക്കിന്റെ ഓഡിയോ വേർഷനും കൂടി ഇറക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. അതിന് സാമ്പത്തിക പരിമിതി അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഈ ഗ്രന്ഥം അദ്ദേഹത്തിന്റെ ആ സാമ്പത്തിക പരിധിയെ മറികടക്കുവാൻ അദ്ദേഹത്തിനെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.